പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. Praise the Lord. ദൈവമക്കളെ, 36-ാമത്തെ നിയോഗ പ്രാർത്ഥനയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നമുക്ക് ഇന്നെല്ലാവർക്കും നമ്മൾ ഏത് സ്റ്റാൻഡിലാണ് നമ്മൾ നിൽക്കുന്നത് നമുക്ക് ചിന്തിക്കാം. നമ്മളെല്ലാവരും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ എളിമ എങ്ങനെയാണ്, എവിടെ ആര് നമ്മളിപ്പോൾ തൻ്റെ വീട്ടിൽ ചെന്നാൽ അറിയാൻ പറ്റും അവൻ എങ്ങനെയാണെന്നുള്ളത്, അവൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന്. ഒരു കല്യാണ വീട്ടിൽ വെച്ച് കാണുമ്പോൾ അറിയാൻ പറ്റും, ആ ഇത്രയും വലിയ അഹങ്കാരികൾ വേറെ ആരും ഉണ്ടാവില്ല. ഷോ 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 ഷോ. നമ്മൾ സംസാരിക്കുന്ന ഞാനല്ല, ഞാൻ മറ്റുള്ളവർ കാണുമ്പോൾ ഞാനുള്ളത് അല്ല. നമ്മുടെ പ്രവൃത്തികളിൽ നമ്മുടെ വിശ്വസിക്കുന്ന ആ സമയത്തുള്ള ഞാനല്ല, ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് പോലെയല്ല, ഞാൻ വചനം കേൾക്കുമ്പോഴുള്ള ഞാനല്ല. നമ്മുടെ പ്രവൃത്തി, വിശ്വാസം കൂടാതെയുള്ള നമ്മുടെ പ്രവൃത്തി, അതൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് ഇരുന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളൊന്നും ആരും ഇത് നോക്കാറില്ല. ഞാൻ ഓക്കെയാണെന്നുള്ള ചിന്ത, അയ്യോ അത് പൊട്ടത്തെറ്റ് പറയണ ഞാൻ അതിനേലും വലിയ തെറ്റ് പറയണ ഞാൻ അതിനെ നിങ്ങളെക്കാളും വലിയ ഭാവിയാണ്. നമ്മൾ ഇരുന്ന് ധ്യാനിക്കുക. അവ നമ്മളെ അനുഗ്രഹിക്കാതെ വിട്ടില്ല മക്കളെ. അവിടെ ഇരിക്കുക, നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഞാനിപ്പോൾ ഓർക്കുകയാണ്, സൂര്യകാന്തിപ്പൂ, ലാറ്റിൻ ഹോളി മാസിലെ ഈ പാട്ട് പണ്ടൊക്കെ പാടാറുണ്ട്. സൂര്യകാന്തി പുഷ്പം പോലെ കണ്ടോ, ഞാനെൻ്റെ നാഥനെ കാണുന്നു, സേവനം ഞാൻ അവന് ചെയ്താൽ. ഒരു രോഗിയെ കുറിച്ചാണ്, ഒരു കിടപ്പ് രോഗിയെ കുറിച്ചാണ്. സേവനം ഞാൻ അവന് ചെയ്താൽ പ്രീതനാവും യേശു. സാധുവായ, അങ്ങനെ ആ പാട്ട് കേട്ടോ, ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്, കേൾക്കണം നല്ലതാണ്. മർത്യന് ഞാൻ നിൻ്റെ രൂപം കാണുന്നു, സേവനം ഞാൻ അവന് ചെയ്താൽ നീ പ്രീതനാവും. നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഞാൻ രോഗിയായിരുന്നു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, എനിക്ക് വിശന്നു, ഞാൻ പരദേശിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, നീ എനിക്ക് വസ്ത്രം തന്നില്ല, നീ എനിക്ക് പാർപ്പിടം തന്നില്ല. ഇതൊക്കെ സാധിക്കും മക്കളെ, നമുക്കൊക്കെ സാധിക്കും, നമുക്കൊക്കെ സാധിക്കും, നമുക്കൊക്കെ സാധിക്കും. ഒരു കിടപ്പ് രോഗികളായ എൻ്റെ സഹോദര സഹോദരി, നിങ്ങൾ ജീവിക്കുന്ന ക്രിസ്തുവാണ്, നിങ്ങൾ ജീവിക്കുന്ന വിശുദ്ധനാണ്.
എത്രയോ വർഷമായി കാണും, എത്രയോ നാളുകളായിട്ടുണ്ടാവും നിങ്ങൾ നിങ്ങളുടെ ബലിപീഠമാകുന്ന കട്ടിലിൽ കിടന്ന് നിരങ്ങുന്നതും കിടക്കുന്നതും. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുമ്പോഴാണ് അവൻ തിരിച്ചറിയുന്നത് അവൻ്റെ ആ ആരോഗ്യത്തിൻ്റെ വില. 38 വർഷക്കാലം ബെത്സയിദ കരയിൽ കുളത്തിൻകരയിൽ കിടന്ന രോഗി സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ഈശോ ചോദിക്കുമ്പോൾ അവിടെ പരാതി പറയുന്നത്, വെള്ളം കഴുത്തോളം ഇളകി ആരുമില്ല എന്നെ പിടിച്ചിറക്കാൻ, പരാതിയാണ്. നമ്മളെ പരാതിപ്പെട്ടി അങ്ങ് മാറ്റിക്കള. കട്ടില് ബലിപീഠമാണ്, അൾത്താരയാണ് റൂമ്, ബലിയർപ്പണമാണ് അവൻ വഹിക്കുന്നത് പീഡാനുഭവങ്ങൾ. അതൊരു പരിശുദ്ധ കുർബാനയോട് ചേർത്ത് വെച്ച് കരഞ്ഞ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. രോഗികളായ മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സാധുവായ മർത്യന് ഞാൻ സഹായിക്കുമ്പോൾ, ഒരു ഹെൽപ്പ് ചെയ്യുമ്പോൾ, ഗ്ലാസ് വെള്ളം കൊടുക്കുമ്പോൾ പ്രീതനാവും ദൈവമാണ്. അല്ലാതെ ഒന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ കാണുന്ന ശരീരം, ഈ കാണുന്ന ഭംഗി, ഈ കാണുന്ന സമ്പത്തെല്ലാം പോകും, എല്ലാം പെസകയാണ്, ഇതെല്ലാം കടന്നു പോകും, എല്ലാം കടന്നു പോകും. പറയണ ഞാനടക്കം പോരാ, നമ്മളാരും പോരാ, ആരും പോരാ, നീയും പോരാ. കരഞ്ഞ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുക, നിലവിളിയോടെ പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ പ്രാർത്ഥനയ്ക്കായി കാതോർത്ത് നിൽക്കുന്ന ആഗ്രഹിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ മക്കളെ സമർപ്പിക്കുന്നു. നിയോഗ പ്രാർത്ഥന ഏറ്റെടുത്ത് നടത്തുന്ന സകല മക്കളെ അനുഗ്രഹിക്കണമേ. യൂട്യൂബിലൂടെ കാണുന്ന മക്കളെ എല്ലാവരും അനുഗ്രഹിക്കണമേ. വാട്സപ്പിലൂടെ കാണുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ. വ്യക്തിപരമായ മക്കളുണ്ട്, അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, എളിമയെന്ന പുണ്യം ഞങ്ങൾക്ക് നൽകണേ കർത്താവേ. ഒരു ശുശ്രൂഷ വരം ഞങ്ങൾക്ക് നൽകണേ കർത്താവേ. ഏതറപ്പിലും ഏത് വെറുപ്പിലും അവരെ തൊട്ട് ഒന്ന് കുളിപ്പിക്കാൻ, അവരൊരു ഭക്ഷണം കൊടുക്കുവാൻ, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുവാൻ, ഒന്ന് തലോടാൻ, ഒരു സാന്ത്വനം പറയുവാൻ. നമ്മുടെ ടീമിലൊരു സഹോദരിയുണ്ട്, സീനി എന്നാണ് സഹോദരിയുണ്ട്. പ്രായമായ അമ്മമാരടക്കം ചെന്നിട്ട് ചിരിപ്പിക്കും കൂട്ടുകാരികളെ, യേശുവിനെ പോലെ. ഞാൻ കാണുന്നൊരു കാര്യമാണ്, അനുഭവമുള്ള കാര്യമാണ്, എൻ്റെ കൺമുമ്പിലെ സത്യമാണ്. കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുക. നമ്മളൊന്നുമല്ല മക്കളെ, ഒന്നുമല്ല മക്കളെ, ഒന്നുമല്ല മക്കളെ, ഒന്നുമല്ല നമ്മൾ. അവൻ നമ്മളെ പരിശോധിക്കുമ്പോൾ, നമ്മുടെ ഹൃദയ കവാടമെന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മൾ എങ്ങും എത്തിയിട്ടുണ്ടാവില്ല. എങ്ങും. വചനം കേൾക്കുന്ന ഞാനല്ല, ധ്യാനിക്കുന്ന ഞാനല്ല, എൻ്റെ പച്ചയായ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു ചെല്ലുമ്പോൾ കരഞ്ഞ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ് നിലവിളിയോടെ നമുക്ക് പ്രാർത്ഥിക്കുക. കർത്താവേ, നിൻ്റെ കൃപ വേണം എനിക്ക്, നിൻ്റെ വരം വേണം, നിൻ്റെ അഭിഷേകം വേണം, ഒരു ശുശ്രൂഷ വരം എനിക്ക് വേണം കർത്താവേ.
കരഞ്ഞ കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ മേലെ കരുണയായിരിക്കണം കർത്താവേ. നിലവിളിയുടെ സ്വരത്തോടെ പ്രാർത്ഥിക്കും ഞങ്ങളുടെ മേലെ കരുണയായിരിക്കണമേ കർത്താവേ. ഈ ജീവിതം ചെറുതാണ്, മരണം ഉറപ്പാണ്, നിത്യജീവൻ വളരെ വലുതാണ് കർത്താവേ. ഞാൻ അറിയുന്നു എൻ്റെ യേശുവേ, നിന്റെ ശുശ്രൂഷ വരം നൽകണമേ, ഞങ്ങളെ പ്രാപ്തരാക്കണേ കർത്താവേ. കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ കരയാണ്, കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കരഞ്ഞു പ്രാർത്ഥിക്കുന്നു ഈശോ നിലവിളിക്കുന്നു. പഠിക്കുന്ന മക്കള്, പരീക്ഷയുള്ള മക്കള്, കുടുംബം സമാധാനമില്ലാത്ത മക്കളെ സമർപ്പിക്കുന്നു. വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാത്ത മക്കളുണ്ട്, അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. കുഞ്ഞുങ്ങളില്ലാത്ത മക്കൾക്ക് വേണ്ടി കൃഷി, വള്ളങ്ങള്, വലകള്, വാഹനം ഓടിക്കുന്നവര്, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ, ഇവരെല്ലാവരുടെ തടസ്സങ്ങൾ മാറ്റി അവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. ആത്മീയ വളർച്ച കൊടുക്കണമേ. ഈ 13-ാം തീയതി അനേകം മക്കൾ താമസമുള്ള ധ്യാനത്തിനും 16-ാം തീയതി വൺ ഡേ ധ്യാനത്തിനും യേശുവിൻ്റെ നാമത്തിൽ വരട്ടെ. അതിനായി ഞങ്ങളതാ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കേണ്ട യോഗ്യത എനിക്കുണ്ട്. അവൻ തെരഞ്ഞെടുത്തവനാണ് ഞാൻ. ഞാനും നിങ്ങളും നമ്മളെല്ലാവരും കരഞ്ഞ് പ്രാർത്ഥിക്കാൻ നമുക്ക് കരഞ്ഞു പ്രാർത്ഥിക്കുന്നു ഈശോ നിലവിളിക്കുന്നു. മക്കളെ, ഞാൻ യോഗ്യനാണെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ അടുക്കിലേക്ക് ദൈവ മക്കളെ ഇട്ട് തരും. അതുകൊണ്ട് പലരും പറയുന്നത്, ഞാൻ ആളുകളെ കൊണ്ടുപോകണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ആളുകളെ കൊടുക്കാറുണ്ട്. ഒരു സൗമ്യ കൂട്ടുകാരുള്ള മകളെപ്പോഴും പറയാറുണ്ട്, അവർ ചെന്നിട്ട് കാണുമ്പോൾ അവരെ കാണുന്നു, കൺമുമ്പിൽ അവരോട് പറയുമ്പോൾ തന്നെ അവർ ധ്യാനത്തിന് വരുന്നു. എന്നെ കേൾക്കുന്ന മോനെ മോളെ, ഇതുപോലുള്ളൊരു വരങ്ങൾക്ക്, ഇതുപോലുള്ള ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് എന്നാണ് എൻ്റെ നിങ്ങളുടെ മരണം ഉറപ്പല്ലേ? ജീവിതം ചെറുതല്ലേ? നിത്യജീവൻ വളരെ വലുതല്ലേ? നിലവിളിച്ച കണ്ണീരോടെ കൃപയ്ക്ക് വേണ്ടി, അഭിഷേകത്തിന് വേണ്ടി, ശുശ്രൂഷ വരത്തിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കും മക്കളെ, നിലവിളിച്ച് പ്രാർത്ഥിക്കും മക്കളെ. കണ്ണീരോട് അനുതാപത്തിൻ്റെ കണ്ണുനീര് നിന്റെ ഭവനത്തിൽ ഒഴുകട്ടെ, പരിശുദ്ധമായ ആ ദേവാലയത്തിൽ ഒഴുകട്ടെ. കരഞ്ഞു പ്രാർത്ഥിക്കുന്നു ഈശോ നിലവിളിക്കുന്നു, കരഞ്ഞു പ്രാർത്ഥിക്കുന്നു ഈശോ നിലവിളിക്കുന്നു. പിതാവിൻ പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. മാതാവെ പ്രാർത്ഥിക്കും.